മലയാള സിനിമയിലെ കോമഡി കിങ്ങായ ദിലീപ് പലപ്പോഴും നായികമാരുടെ ഇടയിൽ കുടുങ്ങുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരാളെയോ മറ്റൊരാളെയോ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകേണ്ട അവസ്ഥ. ചിലപ്പോൾ സങ്കടവും ചിലപ്പോൾ സ്നേഹവും നിറഞ്ഞ ഇത്തരം കഥകൾ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അത്തരത്തിലുള്ള ചില സിനിമകളിൽ ഒഴിവാക്കപ്പെട്ട നായികമാരെക്കുറിച്ചാണ്. പഞ്ചാബി ഹൗസ് എന്ന സിനിമയിലെ ജോമോൾ അവതരിപ്പിച്ച കഥാപാത്രം.
ഉണ്ണിയേട്ടന്റെ വിധവ എന്ന് പറയാനുള്ള അവകാശങ്ങൾ എനിക്ക് തന്നൂടെ? അതിനേക്കാൾ വലിയ സന്തോഷം ഒരു ജീവിതത്തിൽ എനിക്ക് കിട്ടില്ല.
കൊച്ചി രാജാവ് എന്ന സിനിമയിലെ രംഭ അവതരിപ്പിച്ച മീനാക്ഷി എന്ന കഥാപാത്രം.
വയ്ക്കോളൂ.
മീനു,
എനിക്ക് വിഷമല്ല, മനസ്സറിഞ്ഞാ പറയണേ. ബോറാ കാട്ടിയത്.
ദീപസ്തംഭം മഹാശ്ചര്യം എന്ന സിനിമയിലെ രസിക അവതരിപ്പിച്ച പ്രിയ എന്ന കഥാപാത്രം.
പ്രേമത്തിന്റെ ഡെപ്ത് മനസ്സിലാക്കാതെ ഞാൻ I'm okay.
വളരെ ചെറിയ റോളാണെങ്കിലും മീശമാധവനിലെ പ്രഭ എന്ന ജ്യോതിർമയുടെ കഥാപാത്രം.
ഇഷ്ടം ഇഷ്ടമാണല്ലോ, അതാണല്ലോ ഞാൻ.
ആ ഇഷ്ടമല്ല എനിക്ക്. ഞാൻ സാരല്ല, എന്റെ പൊട്ടബുദ്ധിക്ക് വെറുതെ തോന്നിയതാ, സാരല്ല.
ഇതൊരു ഭാഗ്യ.
കളിയൂഞ്ഞാൽ എന്ന സിനിമയിലെ പ്രവീണ അവതരിപ്പിച്ച രാധ എന്ന ക്യാരക്ടറാണ് മറ്റൊന്ന്.
അവനിനി ഒരു മുടക്കവും പറയാണ്ടിരുന്നാ മതിയായിരുന്നു.
മംഗലഭാഗ്യത്തിന് നീ നോയമ്പെടുത്തിരുന്നതല്ലേ? 21 തിങ്കളാഴ്ച കഴിഞ്ഞപ്പോ? ഇല്ല, 14 നിർത്തി. ഭഗവതി പറഞ്ഞു മതിന്ന്.
കുബേരൻ എന്ന സിനിമയിലെ സംയുക്ത വർമ്മ അവതരിപ്പിച്ച പൂജ എന്ന കഥാപാത്രം.
നിങ്ങൾ തമ്മിലാ ചേരേണ്ടത്. എങ്കിലേ ദുരന്തം പേറിപ്പോകുന്ന ഈ മനസ്സിന് സന്തോഷം ഉണ്ടാവുള്ളൂ.
ഉണ്ണികൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആ പൂജ ചെയ്യാൻ വന്ന ആള് തന്നെ.
ഉദയപുരം സുൽത്താനിൽ കാര്യസ്ഥന്റെ മകളെ ശ്രുതിരാജ് അഭിനയിച്ച ശ്രീലക്ഷ്മി എന്ന കഥാപാത്രം.
അല്ല, നിന്റെ പരദേശി പ്രേമം എവിടെ വരെയായി? ഒന്നുമായില്ല.
ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലെ കാവ്യമാധവൻ അവതരിപ്പിച്ച രാധ എന്ന കഥാപാത്രം.
പക്ഷേ അതിനീ പറഞ്ഞ താലിയുടെ ഉറപ്പില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാലും നീ എനിക്ക് വേണ്ടി കാത്തിരിക്കായിരുന്നു.